തിരുവോണ സന്ദേശം. നിന്റേതായിട്ടിവിടെ യാതൊന്നുമില്ല. നിന്റേതെന്ന് നീ കരുതി വച്ചിരുന്നതെല്ലാം ഭഗവാന്റേതെന്നും ഒടുവിൽ നീ തന്നെയും അതേ ഭഗവാൻ അവകാശപ്പെട്ടതെന്നുമുള്ള തിരിച്ചറിവിൽ നിന്റെ സകലതിനെയും പിന്നെ നിന്നെ തന്നെയും ഭഗവാന് വിട്ടുകൊടുക്കാതെ തരമില്ലെന്ന് വരുന്നു. നീ മഹാബലിയായിത്തീരുന്നു. അങ്ങനെ മഹാബലിയായിത്തീരുന്ന നിന്നെ ദേവലോകത്തെക്കാളും ശ്രേഷ്ഠമായ സുതലത്തിൽ അവിടുത്തെ ചക്രവർത്തിയായി ഭഗവാൻ വാഴിക്കുകയും അവിടെ ആ സാക്ഷാൽ നാരായണൻ തന്നെ നിനക്ക് കാവലാളായി തീരുകയും ചെയ്യും. ആ ഒരു കാഴ്ച അഥവാ അതിവിശിഷ്ടമായ കൃപാൽ സാക്ഷാത്കാരം ഈ ഒരു ശരീരം വീണുപോകും വരെയും നിനക്കുണ്ടാവുകയും ഭഗവത് പാർഷദന്മാരിലൊരാളായിത്തീർന്ന് ഇനിയൊരിക്കലും ജനിക്കേണ്ടതില്ലാതെ നിത്യ ശുദ്ധ ബുദ്ധ മുക്തസ്വരൂപനായി കേവല ചിന്മാത്ര വസ്തുവായി ശുദ്ധ ചൈതന്യ സ്വരൂപമായി നിന്നെ കുടിയിരുത്തുകയും ചെയ്യും. ഇതിലും വലിയൊരു അനുഗ്രഹം ആർക്കും ഇതേവരെ ഭഗവാൻ നൽകിയിട്ടില്ല, ഇനിയൊട്ട് നൽകാനും സാധ്യമല്ല. നിങ്ങളിൽ ഭഗവാൻ അവതരിച്ച് നിങ്ങളെ ഏറ്റെടുത്ത് അനുഗ്രഹിച്ച പുണ്യദിനമാണ് ഓണം. ആ പുണ്യമുഹൂർത്തമാണ് ഓണം. ഇതിലും വലുതായി ആരോടും ഭഗവാൻ ഒന്നും ചോദിച്ചിട്ടുമില്ല, ഇതിലും വലുതായി ആരും ഭഗവാന് കൊടുത്തിട്ടുമില്ല. അതാണ് ബലിയും ഭഗവാനും തമ്മിലുള്ള നിത്യനിരന്തര ബന്ധത്തിൻ്റെ മാഹാത്മ്യം. എല്ലാ സജ്ജനങ്ങൾക്കും നന്മ നിറഞ്ഞതും ഐശ്വര്യപൂർണവുമായ തിരുവോണാശംസകൾ.